സംസ്ഥാന ലൈബ്രറി കൗൺസിൽ നടപ്പിലാക്കുന്ന വായനാ വസന്തം വീട്ടിലേക്കൊരു പുസ്തകം പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ദേവികുളത്ത് നടന്നു. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം കെ എം ബാബു പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ദേവികുളം ശ്രീമൂലം ക്ലബ്ബ് ലൈബ്രറി ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ആളുകളിൽ വായന വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വായനാ വസന്തം വീട്ടിലേക്ക് ഒരു പുസ്തകം പദ്ധതി സംസ്ഥാന ലൈബ്രറി കൗൺസിൽ നടപ്പിലാക്കുന്നത്. കേരളത്തിലെ എല്ലാ ഗ്രന്ഥശാലകളെയും കോർത്തിണക്കി അതാതിടങ്ങളിലെ വീടുകളിലേക്ക് പുസ്തകങ്ങൾ നേരിട്ട് വായനക്കാരുടെ അഭിരുചിക്കനുസരണമായി എത്തിക്കുക എന്നതാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. ദേവികുളം ശ്രീമൂലം ക്ലബ്ബ് ലൈബ്രറി ഹാളിൽ നടന്ന പദ്ധതിയുടെ ഉദ്ഘാടനം സംസ്ഥാന ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം കെ എം ബാബു നിർവഹിച്ചു.
സ്ത്രീകളുടെ ഇടയിൽ നല്ല നിലയിൽ വായനയുണ്ടായിരുന്നു. അത് വാരികകളും മാസികകളും അതുപോലുള്ള പ്രസിദ്ധീകരണങ്ങളും എല്ലാമായി. പക്ഷേ ഇപ്പോൾ സീരിയലിൻ്റെ മുമ്പിൽ അവർ മുട്ടുമടക്കിയിരിക്കുകയാണ്. വായനയെ സംബന്ധിച്ചിടത്തോളം സർവദേശീയമായി പരിശോധിക്കുമ്പോൾ ചൈനയിലാണ് ഈ വായന ഏറ്റവും കൂടുതൽ. ഇരുപത്തിനാല് ശതമാനം ഈ വായന, ഈ റീഡിങ്. അവിടെ പുസ്തക വായനയാവട്ടെ ഏതാണ്ട് മുപ്പത്തി നാല് ശതമാനത്തോളം വരും. കേരളത്തിൽ ഈ വായനയെ സംബന്ധിച്ചുള്ള ഈ റീഡിങ് പത്ത് ശതമാനം മാത്രമാണ്.
ജില്ലാ ലൈബ്രറി കൗൺസിലാണ് ജില്ലയിൽ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ library council vice president K R Ramanan അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം T R Haridas, P N Balakrishnan Achari, V O Shaji, Sarath Chandran തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimali.